നമസ്കാരം. നമുക്ക് ചുറ്റും ഒരുപാട് പേര് മൈഗ്രൈൻ തലവേദനയായിട്ട് പ്രയാസപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് മൈഗ്രൈൻ തലവേദനയുടെ പ്രത്യേകതകൾ എന്ന് നോക്കാം. ഞാൻ Doctor Deepa Jithin, consultant, Jeeva Homeopathy Clinic, Naduvath. തലയുടെ ഏതെങ്കിലും ഒരു വശങ്ങളിലായിട്ട് വരുന്ന ശക്തമായുള്ള വേദന. ഈ വേദന ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം വരെ നീണ്ടു നിൽക്കാറുണ്ട്. അതിനോടൊപ്പം തന്നെ ഓക്കാനം, ഛർദി, കാഴ്ച മങ്ങൽ തുടങ്ങിയ ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. ഇനി തലവേദന വരുന്ന സമയങ്ങളിൽ ശക്തമായ ശബ്ദം കേൾക്കാൻ പ്രയാസം, അല്ലെങ്കിൽ വെളിച്ചത്തേക്ക് നോക്കാനുള്ള പ്രയാസം, ഇത്തരം ലക്ഷണങ്ങളും പല ആളുകളിലും കണ്ടുവരാറുണ്ട്. ഇനി മൈഗ്രൈൻ രോഗികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഇരുട്ടുള്ള റൂമിൽ അവർക്കൊന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തലവേദന കുറയുന്നതായിട്ട് പറയാറുണ്ട്. ഇനി മൈഗ്രെയിൻ തലവേദനയ്ക്ക് ട്രിഗറിങ് ഫാക്ടേഴ്സ് ആയിട്ട് വരുന്ന കാരണങ്ങൾ പലതുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ചില ആളുകൾക്ക് സമയത്തിന് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലത്തെ തലവേദന ട്രിഗർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. മറ്റു ചിലർക്കാണെങ്കിൽ വേണ്ട രീതിയിലുള്ള ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ, ചില ആളുകൾക്ക് പാരമ്പര്യമായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. പിന്നെ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് ചോക്ലേറ്റ്, ടീ ഒക്കെ ഉപയോഗിക്കുന്നവരിലും ഇതുപോലത്തെ തലവേദനകൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും മൈഗ്രെയിൻ തലവേദന ട്രിഗറിങ് ഫാക്ടേഴ്സായിട്ട് വരുന്നത്. ഇനി ഇന്ന് ഹോമിയോപ്പതിയിലാണെങ്കിൽ നമുക്ക് ഇന്ന് ഒരുപാട് മരുന്നുകൾ അവൈലബിൾ ആണ്. നമ്മൾ വേദന വരുന്ന സമയങ്ങളിൽ മാത്രം മരുന്നുകൾ കഴിച്ചിട്ട് യാതൊരുവിധ കാര്യമില്ല. നമ്മൾ രണ്ടോ മൂന്നോ മാസം അല്ലെങ്കിൽ ആറ് മാസം തുടർച്ചയായിട്ട് മരുന്നുകൾ കഴിച്ചാലേ നമുക്ക് മൈഗ്രെയിൻ തലവേദനയുടെ ആ ഇൻറ്റൻസിറ്റി, അതേപോലെ തന്നെ അതിൻ്റെ തീവ്രത, അല്ലെങ്കിൽ അത് റെക്കർ ചെയ്യുന്ന സമയം, ഇതെല്ലാം കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ വേണ്ട രീതിയിലുള്ള മരുന്നുകൾ ഇതുപോലെ കൃത്യമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും മൈഗ്രെയിൻ തലവേദനയെ മാറ്റിയെടുക്കാൻ സാധിക്കും. മൈഗ്രെയിൻ തലവേദനയായിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. നന്ദി, നമസ്കാരം.